ഏറ്റവും നല്ല വഴി ഏതാണ്? ഒരാളുടെ ഹൃദയം ശുദ്ധിയാവണം. എൻ്റെ കൽബെല്ലാം വളരെ മോശമായിപ്പോയി, എൻ്റെ കൽബ് വളരെ ചീത്തയായിപ്പോയി, എൻ്റെ കൽബ് ഒന്ന് നന്നായി കിട്ടണം, എപ്പോഴും ദുശ്ചിന്തയും ദുർചിന്തകളും മാത്രം നന്നാവണം എന്നൊരാൾ ആഗ്രഹിച്ചാൽ അയാൾക്ക് ഏറ്റവും നല്ല വഴി അഹ്മദ് ബിൻ ഹർബ് റളിയല്ലാഹു അൻഹു പറയുന്നതാണ്, മോനെ നീ സ്വാലിഹീങ്ങളോടൊപ്പം കൂട്ടുകൂടണം, സ്വാലിഹീങ്ങളോടൊപ്പം കൂട്ടുകൂടണം. അതുകൊണ്ടല്ലേ നമ്മുടെ നാട്ടിൽ റിഫായി അനുസ്മരണങ്ങളും ജീലാനി അനുസ്മരണങ്ങളും സജീവമായത്. ഇ കെ ദാരിമി ഉസ്താദിനോടൊപ്പം ചേർന്ന് നിന്നപ്പോൾ ആ മഹാജീവിതത്തിൻ്റെ നന്മ എത്ര മഹല്ലുകളിലേക്കാണ് പ്രകാശമായി പരന്നത്. അള്ളാഹു അവിടുത്തെ ദർജ വർദ്ധിപ്പിക്കണേ റഹ്മാനെ. അവിടുത്തെ കൂടെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ ഈ സാധുക്കൾക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. റബിയുൽ ആഖിർ കേരളം കണ്ട ഒരുപാട് മഹാന്മാരുടെ ആണ്ടുമാസമാണ്. താജുൽ ഉലമ മുതൽ നൂറുൽ ഉലമ മുതൽ എല്ലാവരുടെയും ദറജ വർദ്ധിപ്പിക്കണേ റഹ്മാനെ. അവിടുത്തെ എല്ലാം ബർക്കത്ത് കൊണ്ട് നമ്മളെയും മക്കളെയും സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകരായി നീ സ്വീകരിക്കണേ അല്ലാ. അതാണ് അഹ്മദ് ബിൻ ഹർബ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, നിന്റെ ഖൽബ് നന്നാവണോ നീ നല്ലവരോടൊപ്പം കൂട്ടുകൂടണം. അപ്പൊ നമ്മളെ മോള് നന്നാവണോ? കെട്ടിച്ചു കൊടുക്കണ ഭർത്താവ് സ്വാലിഹാവണം. അവിടെ വേറെ എന്തെങ്കിലും പണമോ പത്രാസോ അല്ല നോക്കേണ്ടത്. അവരുടെ വീട് ചെറുതാണെന്നോ പണം കുറവാണെന്നോ ബിസിനസ് ഡള്ളാണോ എന്നോ അല്ല നോക്കേണ്ടത്. ഫൽഫർ ബിദാത്തി ദീൻ, ദീൻ ഉള്ള പെണ്ണിനെ ആണിനെ കെട്ടൂ, എന്നിട്ട് നീ വിജയിക്കൂ. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷെ ഈ വയലൊക്കെ എത്ര പറഞ്ഞാലും നമ്മളെ നാട്ടിലെ ഹാജിയമാര് മോളെ കെട്ടിക്കണമെങ്കിൽ കണ്ടീഷൻസ് ഉണ്ട്, ചെറുക്കന് എന്തെങ്കിലും വേണം. എവിടെ ജോലി? ജർമ്മൻ കമ്പനിയിൽ. സാലറി എത്ര? വൺ ലാക്ക് എബോ ഉണ്ടല്ലേ? ഓക്കെ. എന്നാലല്ലാതെ തല അനക്കൂല. അനക്കൂ. സഈദ് ഇബ്നുൽ മുസയ്യിബ് റളിയല്ലാഹു അൻഹു ലോകം കണ്ട പണ്ഡിത ശ്രേഷ്ഠരാ. അവരുടെ ഒരു ശിഷ്യനോട് ചോദിക്കുന്നുണ്ട്, മോനെ രണ്ടു ദിവസമായിട്ട് കാണുന്നില്ല, എന്തോ ടെൻഷൻ ഉണ്ടല്ലോ. എൻ്റെ ഭാര്യ വഫാത്തായി. ഓ, അതാണോ ടെൻഷൻ? അതെ അതെ. എനിക്ക് പെണ്ണ് കിട്ടണില്ലേ? ഇല്ല. എന്ത്? എത്രയോ കാലത്തെ സമ്പാദ്യം രണ്ടറ്റം മുട്ടിച്ചിട്ടാ, ചില്ലറ ഒപ്പിച്ചിട്ടാ ഞാൻ എൻ്റെ ഭാര്യക്ക് മഹർ വാങ്ങിക്കൊടുത്തേക്കണത്.
ഇനി എനിക്കൊരു മെഹർ വാങ്ങാനുള്ള ത്വാക്കത്തില്ല, ഞാൻ ആരെയാ കെട്ടേണ്ടത്, എനിക്കെന്ത് മെഹറാ ഉള്ളത്? ദാരിദ്ര്യത്തിൻ്റെ തീച്ചൂളയിലുള്ള ആ ശിഷ്യനോട് സഈദ് ഇബ്നുൽ മുസയ്യിബ് റളിയല്ലാഹു അൻഹു മദീനത്തെ പള്ളിയിൽ നാൽപ്പത് കൊല്ലം ജമാഅത്തിന് പങ്കെടുത്ത് സഈദ് ഇബ്നുൽ മുസയ്യിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞ വാക്കെന്താ അറിയോ? താബിഈങ്ങളുടെ ലീഡറായ മഹാന്റെ വർത്താനം, എനിക്കൊരു മോളുണ്ട്, ആ മോളെ മോനിക്ക് കെട്ടിച്ചേരാം. ആ സമയത്ത് ഈ മോൾക്ക് പ്രപ്പോസൽ വരുന്നത് രാജകുമാരന്മാരുടെ പ്രപ്പോസലാണ്. ഫൽഫർ ബിദാത്തിദ്ദീൻ, അവിടെ നമ്മൾ വിജയിക്കണം. ട്രെൻഡുകളോടൊപ്പമല്ല നമ്മൾ സഞ്ചരിക്കേണ്ടത്, മറിച്ച് ദീൻ ഉണ്ടാവണം എന്ന് ആലോചിക്കണം. ആ ദമ്പതിമാരിലൂടെ ഉണ്ടായ കുട്ടികളാ പിന്നെ മരിച്ചു പോയാൽ ഉപ്പാപ്പയായ നമുക്കും ഉമ്മാമയായ നമുക്കൊക്കെ ദ്വാരക്കേണ്ടത് എന്ന ബോധം വേണമെന്ന ഇതിൻ്റെ മലയാളം. വേറെ ഇതിന് ട്രാൻസ്ലേഷനൊന്നുമില്ല, ഇതന്നെയാണ് ഇതിൻ്റെ മലയാളം. ഉപ്പാപ്പാക്ക് പുറത്തു കൊടുക്കണേ, അല്ലാഹുമ്മ ഗ്ഫിർ ലി ജദ്ദതി, എൻ്റെ ഉമ്മാമാക്ക് നീ മഗ്ഫിറത്ത് കൊടുക്കണേ എന്ന് ദ്വാരക്കാൻ പറ്റുന്ന പാകത്തിലുള്ള അങ്ങനത്തെ ഗർഭപാത്രം, അങ്ങനത്തെ മുതുകാവുന്ന പുതിയാപ്പിളയും പെണ്ണും ആവണമെന്നാ പറയുന്നതിൻ്റെ താല്പര്യം. അപ്പം നമ്മളെ മോന് നന്നാവണോ? നല്ലവരോടൊപ്പമായിരിക്കണം. നമ്മൾ നന്നാവണോ? നന്നാവണോ? നല്ല സംഘത്തിൽ മാത്രം ചേർന്ന് നിൽക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ.